വൈകാരിക ആരോഗ്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ പോസിറ്റീവായ ഒരു ഔട്ട്ലുക്ക് ഉണ്ടാവുക, ശുഭാപ്തി വിശ്വാസം കൈവരിക്കുക എന്നാണ് അർത്ഥം. ഇപ്പം നൗ ഡേയ്സ് നമ്മുടെ ആളുകളുടെ ഇടയിൽ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ചെറിയ പ്രശ്നം മതി ആളുകൾ ആകെ തകർന്ന് തരിപ്പണായി പോകും. അവരുടെ മുഖ മനസ്സിലുള്ള എല്ലാ വേവലാതികളും അവർ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുകയും വൈകാരികമായിട്ട് പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് നഷ്ടപ്പെടും. പോസിറ്റീവ് ഔട്ട്ലുക്ക് നഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് നമ്മളിൽ തന്നെയുള്ള വിശ്വാസമാണ് കുറയുന്നത്. ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസം കൈവരിക്കുന്നതിന് meditation ഏറെ സഹായിക്കുന്ന ഒരു കാര്യമാണെന്ന് പഠനങ്ങളിൽ നിന്ന് വ്യക്തമായിട്ട് മൂവായിരത്തി അഞ്ഞൂറ് വ്യക്തികളിൽ നടത്തിയ ഒരു പഠനത്തിൽ meditation വിഷാദരോഗം വലിയൊരളവിൽ മാറ്റം വരുത്തുന്നതായിട്ട് കണ്ടെത്താൻ സാധിച്ചു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. മൂവായിരത്തഞ്ഞൂറ് വ്യക്തികളിൽ നടത്തിയ ഒരു പഠനത്തിൽ meditation വിഷാദരോഗം വലിയൊരളവിൽ മാറ്റം കൊണ്ടുവരുന്നതായിട്ട് കണ്ടെത്തി. നോക്കൂ, ഇന്നത്തെ പല ആളുകൾക്കും ഡിപ്രഷനുണ്ട്, പല ആളുകൾക്കും ആങ്ഷൈറ്റി ഉണ്ട്. ഇതെങ്ങനെയാണ് വലിയ തോതിൽ നമ്മളെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ സാധിക്കുക എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം അത് ഇന്ത്യയിൽ നിന്ന് പോയതാണ്, ഭാരതത്തിൽ നിന്ന് പോയതാണ്, വേദങ്ങളിൽ നിന്ന് പോയതാണ്, യോഗസൂത്രങ്ങളിൽ നിന്ന് പോയതാണ്. പതഞ്ജലീകൃതമായ യോഗസൂത്രങ്ങളിലൂടെ കടന്നു വന്ന ഒന്നാണ് meditation എന്ന് പറയുന്നത്. അതിൻ്റെ പി അതിൻ്റെ ശരിക്കുള്ള പിതാമഹന്മാരാണ് നമ്മൾ. നമ്മുടെ രാജ്യത്തു നിന്നാണ് അത് വിദേശത്തേക്ക് പോയത്. But we are not you utilising it. നമ്മളത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം. ഇനി നാലാമത്തെ കാര്യം, മെഡിറ്റേഷനിലൂടെ ആത്മബോധം ഉയരുന്നു എന്നതാണ് കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം. നമ്മളെക്കുറിച്ച് കൂടുതൽ അവബോധം നേടാൻ meditation ഏറെ സഹായിക്കുന്നു. നമുക്ക് നമ്മളെക്കുറിച്ചറിയാം. When we are meditating നമ്മൾ മനസ്സിലാക്കും ആക്ച്വലി നമ്മളെ വൈകാരിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, നമ്മളെ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മളെ ജീവിതത്തിലുള്ള അവസ്ഥകൾ എന്തൊക്കെയാണ്, ഇതിനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. ഇത് meditation ചെയ്യുമ്പോഴാണ് നമ്മൾ അതിലേക്ക് എത്തുന്നത്. അതുവരെ നമുക്ക് അതിലേക്ക് എത്താൻ പലപ്പോഴും കഴിഞ്ഞോളുന്നില്ല. നമ്മൾ meditation ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ആത്മാവബോധം നമ്മുടെ ഉള്ളിൽ നമുക്ക് പതുക്കെ പതുക്കെ ഉണ്ടായി വരികയും നമുക്ക് ചുറ്റുമുള്ളവരുമായുള്ള നമ്മുടെ ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മെ സഹായിക്കും. അതായത് നമ്മൾ അതുവരെ പലപ്പോഴും meditation ചെയ്യുന്ന സമയത്തിന് തൊട്ട് മുമ്പ് വരെ നമ്മൾ ചുറ്റുമുള്ള ആളുകളെക്കുറിച്ച്, നമ്മുടെ പരിതസ്ഥിതിയെക്കുറിച്ച്, നമ്മുടെ ചുറ്റുമുള്ള ജീവജാലങ്ങളെക്കുറിച്ച്, നമ്മുടെ ബന്ധുക്കളെക്കുറിച്ച്, ക്ലോസ് ഫ്രണ്ട്സിനെ കുറിച്ച് ഒന്നും പലപ്പോഴും ചിന്തിക്കാറുണ്ടാവില്ല. എന്നാൽ meditation തുടങ്ങുന്നതോട് കൂടിയിട്ട് ഇതിൽ വലിയ പരിവർത്തനം ഉണ്ടാവും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് പലർക്കും അനുഭവമുള്ള കാര്യമാണ്. എന്നോട് തന്നെ പലരും ഈ കാര്യം പറയാറുണ്ട്. നമ്മെ തന്നെ നശിപ്പിക്കാൻ ശേഷിയുള്ള ചിന്തകളെ തിരിച്ചറിയാൻ പലപ്പോഴും meditation സഹായിക്കുന്നു. സി, നമുക്ക് പലപ്പോഴും ആരാണ് നമ്മെ ഉയർത്തുന്നത്, ആരാണ് നമ്മെ തളർത്തുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതയിൽ പറയുന്നുണ്ട്, നമ്മളെ ഉയർത്തുന്നതും നമ്മൾ തന്നെയാണ്, നമ്മളെ ഇകഴ്ത്തുന്നതും നമ്മളെ തന്നെയാണ്, നമ്മൾ തന്നെയാണ്. അപ്പം നമ്മുടെ ചിന്തകളെയാണ് നമ്മളെ ഉയർത്തുന്നത്. നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ചിന്തയാണ്, അവർ മൈൻഡ് സെറ്റ്. സോ ആ മൈൻഡ് സെറ്റിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പലപ്പോഴും നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് എന്ത്? meditation എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ചിന്തകളെക്കുറിച്ച് കൃത്യമായ അവബോധം ഉണ്ടാകുന്നതിലൂടെ കൂടുതൽ മികവുറ്റ രീതിയിൽ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കും എന്നതാണ് ഇതിൻ്റെ ഒരു ഗുണം. സോ നമ്മൾ meditation പോസ്റ്ററിലിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ പലപ്പോഴും ഉണ്ടാവുന്ന ഒരു പ്രശ്നം ഇതാണ്, പലപ്പോഴും എനിക്ക് കാല് നല്ല രീതിയിൽ പത്മാസനത്തിൽ ഇരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അർദ്ധപത്മാസനത്തിൽ ഇരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊന്നും തുടക്കക്കാർ യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. അവർക്ക് പറ്റുന്ന കംഫർട്ടബിൾ പൊസിഷനിൽ ഇരിക്കാൻ മാത്രമാണ് പതഞ്ജലി പറയുന്നത്. അപ്പോൾ കംഫർട്ടബിൾ പൊസിഷനിൽ ഇരുന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ meditation തുടങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ചുറ്റുഭാഗവും നമുക്ക് ഒരുപാട് കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാവുന്നത്? നമ്മളിപ്പോൾ എവിടെ നോക്കിയാലും ബഹളം കാണുന്നു, എവിടെ നോക്കിയാലും കലുഷിതമായ അന്തരീക്ഷങ്ങൾ കാണുന്നു, എവിടെ നോക്കിയാലും പ്രതിസന്ധികൾ കാണുന്നു. എന്തുകൊണ്ടാണത്? ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് നമുക്കില്ല, നമ്മുടെ അവബോധം തന്നെ വ്യത്യസ്തമാണ്, മികവുറ്റ രീതിയിൽ ചിന്തിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇതൊക്കെ ഒരു പ്രോബ്ലമാണ്. അപ്പോൾ meditation will help you to sort out all these sorts of problems. ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളെ പരിഹരിക്കാൻ meditation നമ്മളെ സഹായിക്കും.